Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും കുറച്ച് ആമ്പലുകളും lotus ട്യൂബേഴ്സുമാണ് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം വളരെ നല്ല വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായും കണ്ടാലേ ഏതൊക്കെ ട്യൂബേഴ്സാണ് ഏതൊക്കെ ആമ്പലുകളാണ് സെയിലിനായി കൊണ്ടുവന്നത് അറിയാൻ പറ്റൂ. ഇതുവരെ വീഡിയോ കണ്ടവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ പെട്ടെന്ന് ഓർഡർ എടുക്കാൻ സാധിക്കും. വളരെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം നല്ല വെറൈറ്റി താമരയുടെ ട്യൂബേഴ്സാണ്. ഏതൊക്കെയാണ് ആ ട്യൂബേഴ്സ് എന്ന് നമുക്ക് വേഗം തന്നെ കാണാം. ഫസ്റ്റ് തന്നെ ജംബോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജംബോയുടെ നാല് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ഹൈറ്റിൽ പോയി നല്ല വലിപ്പമുള്ള ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ജംബോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറാണ് ജംബോ. രണ്ട് കൈയിലും നിറയെ പിടിക്കാൻ പറ്റിയ പൂവാണ്. ജംബോൻ്റെ ഒരു നല്ല ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ടു എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബേഴ്സാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ വില. അടുത്തത് ഇരുന്നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. വേരൊക്കെ വന്നിട്ടുണ്ട്. നന്നായി വേരൊക്കെ വന്ന മൂന്ന് ഗ്രോ ടിപ്സുള്ള നല്ല ട്യൂബറാണ്. ഇത് വൺ എയ്റ്റി ആണ്. ഇതും നല്ല ട്യൂബറാണ്. വൺ എയ്റ്റി ആണ് ഇതിൻ്റെ വില. അടുത്തത് നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. നൂറ്റമ്പത്. അടുത്തത് അഖിലയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവറാണ് അഖിലയുടേത്. അഖിലയും നല്ല ഹൈറ്റിൽ പോയി പൂവിരിയുന്നൊരു വെറൈറ്റിയാണ്. ധാരാളം പെറ്റൽസ് ഉള്ള രണ്ട് കൈ നിറയെ പിടിക്കാൻ പറ്റിയൊരു ഫ്ലവറാണ് അഖിലയുടേതും. അഖിലേൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി എൺപതാണ് വില. അടുത്തത് കർണ. ഇതെല്ലാം tropical ഇനമാണ്. കർണയും ട്രോപ്പിക്കലാണ്. ഏത് കാലാവസ്ഥയിലും പൂവിരിയുന്നൊരു വെറൈറ്റിയാണ് കർണ, അഖില, ജംബോ ഒക്കെ. കർണയുടെ ഒരു ട്യൂബർ മാത്രമേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ വില. ഇരുന്നൂറ്റി മുപ്പത്. ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഗ്രോ ടിപ്സ് ഒക്കെയുള്ള നല്ല ട്യൂബറാണ്. അടുത്തത് ധ്രുവയാണ്. ധ്രുവ കഴിഞ്ഞ വീഡിയോയിലെ ബാക്കി വന്ന ട്യൂബേഴ്സാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ധ്രുവയുടെ ഭംഗി കാണുവാൻ ഇതിൻ്റെ നടുഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. നടുഭാഗം സീഡ് പോഡിനോട് ചേർന്ന് വെള്ള മുത്തുകൾ പോലെയുള്ള ഭാഗം എന്തൊരു ഭംഗിയാണ്. ധ്രുവ എനിക്കിഷ്ടപ്പെട്ട ഫ്ലവറാണ് ധ്രുവയുടേത്. ധ്രുവയുടെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇതാണ് ധ്രുവയുടെ ട്യൂബർ. ഇരുന്നൂറ്റി എം അമ്പതാണ് ഇതിൻ്റെ വില. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ വില. അടുത്തത് പിങ്ക് ഡൂനട്ടാണ്.
ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ രണ്ട് ട്യൂബർ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ബാലൻസ് വന്നതാണ്. ഒരു വലിയ ട്യൂബറുണ്ട്. ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറുമാണ് ഇതിൻ്റെ വില. അടുത്തത് എസ് വൺ, ഒരു ബൗൾ വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ തരുന്ന ഒരു വൈറ്റ് വെറൈറ്റിയാണ് എസ് വൺ. എസ് വണ്ണിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് എസ് വണ്ണിൻ്റേത്. എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണിത്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ വില. ഒരെണ്ണം ഇരുന്നൂറിൻ്റെ ഉണ്ട് ചെറുത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ ആരാണ് സമ്മാനം നേടിയതെന്ന് നോക്കാം. ലവ് ബീറ്റ്സ് എന്ന് പറയുന്ന വ്യക്തിയാണ്. എപ്പോഴും കമൻസൊക്കെ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കൺഗ്രാജുലേഷൻ. സമ്മാനം കിട്ടാൻ എൻ്റെ വാട്സപ്പിൽ അഡ്രസ്സ് തന്നാൽ മതി, ഞാൻ അയച്ചു തരാം. ഇനി ഏതൊക്കെ ആമ്പലുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് നോക്കാം. ഇത് ബുൾസൈയാണ്. ബുൾസൈയുടെ വലിയ ഫ്ലവറിങ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബുൾസൈക്ക് മുന്നൂറ് രൂപയാണ് ബുൾസൈ. അടുത്തത് ക്രോഞ്ചനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രോഞ്ചനോക്ക് മുന്നൂറാണ്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇരുന്നൂറ് രൂപയാണ്. ക്രോഞ്ചനോക്കിൻ്റെ ഫ്ലവറാണ്. ഫസ്റ്റ് ദിവസം വിരിയുമ്പോൾ നല്ല ഭംഗിയുള്ള കളറായിരിക്കും. അടുത്തത് ഇന്നസെൻസ് ആണ്. ഇന്നസെൻസിന് ഇരുന്നൂറ് രൂപയാണ്. ഇന്നസെൻസിൻ്റെ ധാരാളം പ്ലാന്റ്സ് ഉണ്ട്. ഇത് പാപ്പറോൺ പിങ്ക് ആണ്. പാപ്പറോൺ പിങ്കിൻ്റെ വലിയ ഫ്ലവറിങ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. പൂവോട് കൂടിയാണ് അയച്ചു തരുന്നത്. ഇത് തവീക്കാനാണ്. തവീക്കാന് മുന്നൂറ് രൂപ. തവീക്കാൻ്റെ പ്ലാന്റ് മുന്നൂറ് രൂപയാണ്. പാപ്പറോൺ പിങ്കിന് ഫോർ ഫിഫ്റ്റി ആണ് വില. വലിയ പ്ലാന്റാണ്. ഇത് നൂറ്റമ്പത് രൂപ. അടുത്തത് ജുലങ് സാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതെല്ലാം ട്രോപ്പിക്കലാണ്. ഒരു ദിവസം തന്നെ മൂന്നും നാലും ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും. ജുലങ് സാബിന് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയുടെ ഫ്ലവറിങ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. D T D C courier വഴിയാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. Okay, thank you.